സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗം ഗണപതേ നമ. ഓം വിഘ്നേശായ നമ. ഓം സം സരസ്വത്യേ നമ. ഓം ശ്രീ മൂകാംബികാ ദേവ്യേ നമ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം. ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതേ ധീനാമവിത്രവധു. ഓം ഗണേശായ നമ. ഓം സരസ്വത്യേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിനം യേനം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഭരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം സർവദേവതായേ നമ. കാർപണ്യദോഷോപഗതസ്വഭാവക പൃച്ഛാമി താം ധർമ്മസമ്മൂഢചേത യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദനമസ്കാരം. ഗുരുവായൂരപ്പന്റെ പരമകാരുണ്യം കൊണ്ട് വീണ്ടും ഒരു ഏകാദശി കൂടി വരികയാണ്. ചൈത്രമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് വരാൻ പോകുന്നത്. ഈ ഏകാദശി അറിയപ്പെടുന്നത് പാപമോചിനി ഏകാദശി എന്നാണ്. എല്ലാ പാപങ്ങളും തീരുന്ന ഏകാദശിയാണ്. എല്ലാ പാപങ്ങളും തീർക്കുന്ന ഏകാദശിയാണ്. ജന്മജന്മാന്തരങ്ങളായി നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള സകല പാപങ്ങളും ഉന്മൂലനം ചെയ്യാൻ ഈ ഏകാദശി നമ്മളെ സഹായിക്കുന്നതാണ്. ഒരിക്കൽ അർജുനൻ ഭഗവാൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്, ഭഗവാൻ, ഈ ചൈത്രമാസത്തിലെ ഏകാദശിയെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തന്നാലും എന്താണ് ഇതിന്റെ പ്രാധാന്യമെന്ന് പറയൂ. കൃഷ്ണപക്ഷ ഏകാദശിയുടെ പ്രാധാന്യം എന്താണ് ചൈത്രമാസത്തിലെ? ഇത് കേട്ട് ഭഗവാൻ പറയും, എല്ലാ പാപങ്ങളും ഇല്ലാതാക്കുന്നതാണ് ഏകാദശി. എങ്കിലും ഏറ്റവും പ്രധാനമായിട്ടും സർവ്വപാപഹരമെന്ന് വിശേഷിപ്പിക്കുന്നതാണ് പാപമോചിനി ഏകാദശി. നമ്മൾ 1000 പശുക്കളെ ദാനം ചെയ്താൽ പോലും അത്രയും പുണ്യം കിട്ടില്ല. അത്രയും പുണ്യം കിട്ടുന്ന ഒരു ഏകാദശി വ്രതമാണ് പാപമോചിനി ഏകാദശി. അതിനെക്കുറിച്ച് സൂചിപ്പിക്കാൻ അദ്ദേഹം പണ്ടത്തെ ഒരു കഥ പറയുകയാണ്. ചൈത്രരഥം എന്ന ഒരു വനമുണ്ടായിരുന്നു. അവിടെ, അതായത് മാന്ധാത മഹാരാജാവ് ലോമശ മഹർഷിയോട് ഈ ഏകാദശിയെക്കുറിച്ച് എല്ലാ പാപങ്ങളും ഇല്ലാതാക്കാൻ പറ്റുന്ന വ്രതം ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ മഹാരാജാവിനോട് ലോമശ മഹർഷി പറഞ്ഞു കൊടുക്കുന്ന കഥയാണ് അദ്ദേഹം ഇവിടെ അത് സൂചിപ്പിക്കാനായിട്ട് അർജുനോട് പറഞ്ഞു കൊടുക്കുന്നത്. ചൈത്രരഥം എന്ന ഒരു വനമുണ്ടായിരുന്നു. അവിടെ മേധാവി എന്നൊരു സന്യാസി, ച്യവന മഹർഷിയുടെ പുത്രനായ മേധാവി എന്ന സന്യാസി കഠിന തപസ് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ അപ്സരസുകളും ഗന്ധർവന്മാരും കിന്നരന്മാരും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ വനത്തിലേക്ക് എത്താറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ മഞ്ജുഘോഷ എന്നൊരു അപ്സരസ് ഈ വനത്തിലെത്തുകയാണ്. അപ്പോൾ കാമദേവന്റെ അമ്പേറ്റ് മഞ്ജുഘോഷയ്ക്ക് മേധാവിയോട് ഇഷ്ടം തോന്നുകയും അങ്ങനെ എങ്ങനെയെങ്കിലും ഈ സുന്ദരനായ ബ്രാഹ്മണനെ സ്വന്തമാക്കണമെന്ന് ചിന്തിക്കുകയുമാണ് ചെയ്യുന്നത്. കാമദേവനെ പോലെ സുന്ദരനായിരുന്നു ആ മേധാവി. അപ്പോൾ തന്റെ വീണ മീട്ടുകയും പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്ത് ആ അപ്സരസ് അദ്ദേഹത്തെ വശീകരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇതിൽ മേധാവിയും, കാമദേവന്റെ അമ്പേറ്റത് കൊണ്ടാവാം മേധാവിയും ഈ അപ്സരസിൽ വീണു പോവുകയാണ്. അങ്ങനെ അപ്സരസായ മഞ്ജുഘോഷയെ മേധാവി സ്വീകരിക്കുകയും അവർ ഒരുമിച്ച് ആടിപ്പാടി കാലങ്ങളോളം അവിടെ കഴിയുകയും ചെയ്യുകയാണ്. അപ്പോൾ ഒരിക്കൽ മഞ്ജുഘോഷ പറയും, ഞാൻ തിരിച്ച് എന്റെ സ്വർഗത്തിലേക്ക് പോവുകയാണ്, എനിക്ക് അവിടേക്ക് തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട്, അങ്ങനെ വിട്ടയച്ചാലും എന്ന് പറയും. അപ്പോൾ പറയാം, നീ ഇന്നലെ വൈകിട്ടല്ലേ വന്ന്, ഇപ്പോൾ രാവിലെയല്ലേ ആയുള്ളൂ, ഇനി പെട്ടെന്ന് പോകാം, ഇത്ര പെട്ടെന്ന് പോകണോ? അപ്പോൾ കാലം മാറിപ്പോകുന്നത് പോലും മേധാവി അറിയുന്നില്ല. അങ്ങനെ പറഞ്ഞ് വീണ്ടും കുറേ നാൾ കൂടി നിൽക്കും. അങ്ങനെ പല പ്രാവശ്യം ചോദിക്കുമ്പോഴും പോകാനായിട്ട് സമ്മതിക്കുകയില്ല. പിന്നെയും കുറേ കാലങ്ങൾ കഴിഞ്ഞു, ഏതാണ്ട് 57 വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഒരു ദിവസം നിർബന്ധമായിട്ടും താൻ തിരിച്ചു പോവുകയാണ് എന്ന് മഞ്ജുഘോഷ അറിയിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇത്രയും വർഷങ്ങൾ പോയിട്ടും അങ്ങ് അറിയുന്നില്ലേ ഇതൊന്നും എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഉൾബോധം ഉണ്ടാവുകയാണ് മേധാവിക്ക്. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, ആ അതെ, 57 വർഷം തന്റെ ജീവിതം മഹാ തപസ്വിയായിരുന്ന ആൾ, ശിവനെ എപ്പോഴും പ്രസാദിപ്പിച്ച് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ, അങ്ങനെയുള്ള തനിക്ക് ഇങ്ങനെയൊരു സംഭവം എന്തുകൊണ്ട് സംഭവിച്ചു? തന്റെ എല്ലാ നന്മകളും ഇതോടുകൂടി ഇല്ലാതായല്ലോ എന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് വളരെയധികം ദേഷ്യം വന്നു. എന്നിട്ട് കടുത്ത കോപത്തോടു കൂടി ആ മഞ്ജുഘോഷയെ ശപിക്കുകയാണ്. നീ ഒരു പിശാചിനിയായിട്ട് മാറട്ടെ, എൻ്റെ ജീവിതം തകർത്ത നീ, എന്നെ പാപം ചെയ്യാനായി പ്രേരിപ്പിച്ച നീ ഒരു പിശാചിനിയായിട്ട് മാറട്ടെ എന്ന് ശപിക്കുകയാണ്. അപ്പോൾ മഞ്ജുഘോഷ അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കും. അങ്ങയുടെ കൂടെ ഞാൻ ഇത്രയും കാലം കഴിഞ്ഞല്ലേ, അങ്ങനോട് ക്ഷമിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഈ പാപത്തിൽ നിന്നും എന്നെ രക്ഷിക്കൂ, എന്നെ പിശാചിനി എന്ന അവസ്ഥയിൽ നിന്നും മാറ്റൂ എന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു നിമിഷം ചിന്തിച്ചിട്ട് പറയുകയാണ്, ഈ വരുന്ന ചൈത്രമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി എടുക്കൂ, അങ്ങനെ നിൻ്റെ എല്ലാ പാപങ്ങളും ഇല്ലാതാവുന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും അവർ കുറേ സമയങ്ങൾ ഇങ്ങനെ ഈ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. അതായത് പാപമോചിനി ഏകാദശി വ്രതം എടുക്കുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് മേധാവി. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. മഞ്ജുഘോഷ അവിടെ ഇങ്ങനെ പിശാചിനി രൂപത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം തൻ്റെ പിതാവിനെ പോയി കാണുകയാണ്. തനിക്കിങ്ങനെ വളരെ അബദ്ധമാണ് സംഭവിച്ചത്, മഹാപാപമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, ഇതിൽ നിന്ന് മുക്തി നേടാൻ എന്താണ് മാർഗം മഹർഷി എന്ന് ചോദിക്കുകയാണ്. പിതാവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ തൻ്റെ ബുദ്ധിമാനായ മകനെ ഓർത്ത് അദ്ദേഹത്തിന് അഭിമാനം തോന്നി. കാരണം ഇത്രയും പാപങ്ങളിൽ പെട്ടുപോയിട്ടും വീണ്ടും തിരിച്ചു വരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അങ്ങനെ അദ്ദേഹം ഉപദേശിക്കുകയാണ്, നീയും ഏകാദശി വ്രതം എടുക്കൂ, ചൈത്രമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി വ്രതം എടുത്താൽ നിൻ്റെ എല്ലാ തപശക്തികളും തിരിച്ചു കിട്ടുകയും നിൻ്റെ പാപങ്ങളെല്ലാം ഇല്ലാതാവുകയും ചെയ്യും എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും മഞ്ജുഘോഷയ്ക്ക് പിശാചിനിയുടെ രൂപത്തിൽ നിന്നും മാറി സ്വന്തം രൂപത്തെ തിരിച്ചു കിട്ടിയിട്ട് അവർ സ്വർഗത്തിലേക്ക് തിരിച്ചു പോവുകയാണ്, അപ്സരസുകളുടെ ലോകത്തിലേക്ക് പോവുകയാണ്. മേധാവി തൻ്റെ പാപങ്ങളെല്ലാം മാറി വീണ്ടും ഭഗവാൻ ശിവൻ്റെ കടുത്ത ഭക്തനായിട്ട് മാറുകയും അങ്ങനെ അവസാനം ഭഗവാനിലേക്ക് ലയിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് പാപമോചിനി ഏകാദശി വ്രതത്തിൻ്റെ പ്രാധാന്യം. വ്രതകഥ ഇതാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഏത് ജന്മത്തിൽ ചെയ്ത പാപങ്ങളില്ലാതാകുന്നതിന് വേണ്ടിയും ഈ ഏകാദശി വ്രതം കൃത്യമായിട്ടെടുക്കുക. ഭക്ഷണം ഉപേക്ഷിക്കാൻ കഴിയാത്തവർ അങ്ങനെ ചെയ്യണമെന്നില്ല. ധാന്യങ്ങൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. പാലോ പഴങ്ങളോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഏകാദശി വ്രതം എടുക്കാവുന്നതാണ്. ഇത്തവണത്തെ ഏകാദശി വ്രതം വരുന്നത് മാർച്ച് 26-ാം തീയതിയാണ്. 25-ാം തീയതി രാവിലെ 5:05 ഏകാദശി തിഥി തുടങ്ങും. 26-ന് വെളുപ്പിന് 3:45 തീരുന്നത്. ഹരിവാസരം വരുന്നത് 25-ാം തീയതി രാത്രി 10:05-നാണ്. 26-ാം തീയതി രാവിലെ 9:15 ഹരിവാസരം തീരും. അപ്പോൾ കഴിവതും 9:15 ശേഷം പാരണ വീടുന്നതായിരിക്കും നല്ലത്. പാരണ വീടേണ്ട സമയം 27-ാം തീയതി രാവിലെ 6:17-നും 10:27-നും ഇടയ്ക്കായിട്ടാണ്. സോറി, 26-ാം തീയതി രാവിലെയാണ് 9:15-ന് ഹരിവാസരം തീരുന്നത്. പാരണ വീടേണ്ട സമയം 27-ാം തീയതി രാവിലെ 6:17-നും 10:27-നുമാണ്. ഈ സമയത്തിനിടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, പാരണ വീടാവുന്നതാണ്. അപ്പോൾ പാരണ വീടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ബ്രാഹ്മണദാനം ചെയ്ത് പാരണ വീടുക എന്നുള്ളതാണ്. അതായത് പണ്ട് കാലത്ത് ബ്രാഹ്മണരുടെ കാൽ കഴുകി ചൂട്ടിയിട്ടായിരുന്നു ഏകാദശിക്ക് പാരണ വീട്ടിയിരുന്നത്. ഇപ്പോൾ അത് നടപ്പില്ല. എങ്കിലും ക്ഷേത്രത്തിലുള്ള ബ്രാഹ്മണർക്ക് അവരവർക്ക് കഴിയുന്ന രീതിയിലുള്ളതായ ദക്ഷിണ കൊടുത്തിട്ട് തന്നെ ഭഗവാനെ തൊഴുത് പാരണ വീട്ടാവുന്നതാണ്. ഇതാണ് ഏകാദശിയുടെ പ്രാധാന്യം. പൊന്നു ഗുരുവായൂരപ്പന്റെ ചരണാരവിന്ദങ്ങളിൽ സർവവും സമർപ്പിക്കുന്നു. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തികാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. ജയ ജയ ശ്രീ രാധേശ്യാം, ജയ ശ്രീ രാധേ രാധേ.